Munderi പഞ്ചായത്തിൽ സഹോദരന്റെ ഭാര്യയെ പ്രസിഡന്റാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കെ കെ രാഗേഷ് ഇടപെട്ടുവെന്ന പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായി മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ. പാർട്ടിയുടെ മാർഗരേഖ തെറ്റിച്ച് ജനറൽ സീറ്റിൽ അനീഷയെ മത്സരിപ്പിച്ചത് രാഗേഷാണ്. ഇതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുണ്ടായതുകൊണ്ടാണ് UDF അട്ടിമറി ജയം നേടിയത്. മുണ്ടേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന അഴിമതി പുറത്തുവരാതിരിക്കാനുള്ള നീക്കമാണ് രാഗേഷ് നടത്തിയതെന്നും UDF ആരോപിച്ചു.
തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി 2 തവണ മത്സരിച്ചവർക്ക് സീറ്റ് നൽകേണ്ടതില്ലെന്ന് CPM മാർഗരേഖ ഉണ്ടാക്കിയിരുന്നു. ഈ മാർഗരേഖ തെറ്റിച്ചാണ് മുണ്ടേരി പഞ്ചായത്തിൽ കെ കെ രാഗേഷിന്റെ അനുജന്റെ ഭാര്യയെ വീണ്ടും മത്സരിപ്പിച്ചതെന്ന് മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ആരോപിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ ഉൾപ്പെടെ മാർഗരേഖ പറഞ്ഞാണ് പലർക്കും സീറ്റ് നിഷേധിച്ചത്.
സാധാരണഗതിയിൽ കണ്ണൂർ കോർപ്പറേഷനിൽ തന്നെ CPMൻ്റെ പ്രമുഖരായ ആളുകളുണ്ട്. അവർ പ്രമുഖരായെന്ന് വ്യാഖ്യാനിച്ച ആളുകളുണ്ട്. അന്ന് ഞങ്ങൾ പറഞ്ഞു, കൊറ്റാളി ഡിവിഷനിൽ മത്സരിച്ച ടി രവീന്ദ്രൻ, അദ്ദേഹം ആദ്യം മത്സരിച്ചത് പൊടിക്കുണ്ട് ഡിവിഷനിലാണ്, അവിടുത്തെ കൗൺസിലറായിരുന്നു. മൂന്നാം തവണ അദ്ദേഹം മൂന്നാം തവണ ആയതുകൊണ്ട് 2 തവണ ജയിച്ചു എന്നതിൻ്റെ പേരിൽ പൊടിക്കുണ്ട് അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാതെ അദ്ദേഹത്തെ മാറ്റി നിർത്തി. താഴെ ചൊവ്വയിൽ ഷഹീദ എന്ന് പറയുന്നൊരു കൗൺസിലർ കഴിഞ്ഞ തവണ ജനറൽ സീറ്റിൽ മത്സരിപ്പിച്ചു. ഇത്തവണ മൂന്നാം തവണ ആയതുകൊണ്ട് വനിതാ സംവരണ സീറ്റായിട്ട് പോലും സീറ്റ് നൽകാതെ മാറ്റി നിർത്തി. പറഞ്ഞ കാരണം 2 തവണയെ ഞങ്ങൾ കൊടുക്കൂ. ഇവിടെ 2 തവണ മത്സരിച്ച് രണ്ടാമത്തെ തവണ പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ സഹോദര ഭാര്യ അനീഷക്ക് മൂന്നാമതും സീറ്റ് നൽകി. ആ സീറ്റ് നൽകിയത് ജനറൽ സീറ്റിലാണ്, അദ്ദേഹത്തിൻ്റെ വീട് ഉൾപ്പെടെയുള്ള സീറ്റാണ്. ആ സീറ്റ് നൽകിയതിനെ മാനദണ്ഡങ്ങൾ മറികടന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
മുണ്ടേരി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വീണ്ടും വനിതയായതിൽ കെ കെ രാഗേഷിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ നടപടിയെടുക്കണമെന്നാണ് കെ കെ രാഗേഷ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെറ്റ് ചെയ്താൽ അത് പറയേണ്ടി വരും. ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ടി ഒ മോഹനൻ പറഞ്ഞു.
ഞങ്ങളൊക്കെ പറഞ്ഞതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഒന്ന്, ഞങ്ങളന്ന് ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യം, അദ്ദേഹം മറുപടി പറയാത്തൊരു കാര്യം, അനീഷക്ക് മൂന്നാം തവണയും സീറ്റ് കൊടുത്തതിന് മാർഗരേഖ ലംഘിച്ചു എന്നതാണ്. അദ്ദേഹം പറഞ്ഞ മറുപടി പറഞ്ഞിട്ടില്ല. രണ്ടാമതും വീണ്ടും പഞ്ചായത്ത് പ്രസിഡന്റാക്കി മാറ്റാൻ വേണ്ടി മുണ്ടേരി ഗ്രാമപഞ്ചായത്തിനെ വീണ്ടും വനിതാ സംവരണമാക്കി അദ്ദേഹം മാറ്റി എന്നുള്ളതാണ്. അതിന് അദ്ദേഹം പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് തീരുമാനമെടുക്കുമ്പോൾ നറുക്കിട്ടിട്ടല്ല തീരുമാനമെടുത്തിട്ടുള്ളത്. അത് കേരളത്തിൽ അങ്ങനെ ചില പഞ്ചായത്തുകൾ ഉണ്ടാകുമെന്നത് സ്വാഭാവികമാണ്. പക്ഷെ അത് മുണ്ടേരി തന്നെ അങ്ങനെ വന്നു. അതിനാണ് രാഗേഷ് ഇടപെട്ടത്. ആ നിലയുള്ള പ്രവർത്തനത്തിലാണ് അദ്ദേഹം മുണ്ടേരി ഗ്രാമപഞ്ചായത്തിനെ വീണ്ടും വനിതാ സംവരണ പഞ്ചായത്താക്കി മാറ്റിയത് എന്നത് ഞങ്ങൾ ഗൗരവപൂർവ്വം തന്നെയാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കും എന്ന് പറഞ്ഞാൽ നടപടിയെടുക്കട്ടെ.
മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറിയെങ്കിലും ആ നിലയിൽ തന്നെയുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അടക്കം സ്വാധീനം ചെലുത്തിയതെന്നും ടി ഒ മോഹനൻ ആരോപിച്ചു. മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അഴിമതി നടന്നിട്ടുണ്ട്. അത് മൂടിവെക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് അനുജന്റെ ഭാര്യയെ തന്നെ വീണ്ടും പ്രസിഡന്റാക്കാൻ കെ കെ രാഗേഷ് ശ്രമിച്ചതെന്നും ടി ഒ മോഹനൻ കുറ്റപ്പെടുത്തി. കണ്ണൂർ കോർപ്പറേഷനിലെ പരാജയത്തിന് കാരണം വാർഡ് വിഭജനം എന്നാണ് രാഗേഷ് പറയുന്നത്. എൽഡിഎഫ് ഭരണത്തിൽ അവരുടെ ഉദ്യോഗസ്ഥർ ഇടപെട്ടാണ് വാർഡ് വിഭജനം നടത്തിയത്. കോർപ്പറേഷനിൽ വാർഡ് വിഭജനമാണ് പരാജയത്തിന് കാരണമെങ്കിൽ ജില്ലാ പഞ്ചായത്തിൽ ഒരു സീറ്റ് അധികം ലഭിച്ചത് വാർഡ് വിഭജനത്തിന്റെ നേട്ടമാണെന്ന് കെ കെ രാഗേഷ് പറയണമെന്നും ടി ഒ മോഹനൻ ആവശ്യപ്പെട്ടു. കെ കെ രാഗേഷിനോടുള്ള പ്രതിഷേധത്തിലാണ് സിപിഎം അംഗം മുണ്ടേരി പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് അസാധുവാക്കിയതെന്ന് സംശയിക്കുന്നതായി മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എം പി മുഹമ്മദ് അലിയും പറഞ്ഞു.
തീർച്ചയായും സിപിഎമ്മിൻ്റെ കേഡർ സ്ഥലത്ത് നിന്ന് വരുന്ന ഒരു സുനിൽകുമാർ എന്ന് പറയുന്ന ലോക്കൽ കമ്മിറ്റി മെമ്പറായ സിപിഎമ്മിൻ്റെ മെമ്പറാണ് വോട്ട് അസാധുവാക്കിയത്. അത് പരിശോധന വിധേയമാക്കണം. സത്യത്തിൽ ഞങ്ങൾക്ക് കൃത്യമായ സംശയം സിപിഎമ്മിൻ്റെ കെ കെ രാഗേഷിനോടുള്ള പ്രതിഷേധ സൂചകമായിട്ടാണ് ആ മെമ്പർ വോട്ട് അസാധുവാക്കിയത് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. അത് തീർച്ചയായും യുഡിഎഫിന് അനുകൂലമായി മാറുകയും യുഡിഎഫ് വിജയിക്കുകയും ചെയ്തു.
കണ്ണൂർ കോർപ്പറേഷനിലടക്കം കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ബിജെപിക്ക് സിപിഎം വോട്ട് മറിച്ചതായും യുഡിഎഫ് നേതാക്കൾ ആരോപിച്ചു. DCC general secretary M K Mohanan, block Congress president Kayakkal Rahul, Kookkiri Ragesh, Farooq Vattappoyil, Lakshmanan Thundikkoth, P C Ahammed Kutty എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.